കൈയടിച്ചെന്നെ സ്വീകരിക്കുക. പുളിക്കലിന്റെ പുലിക്കുട്ടികളായി 14 കായിക താരങ്ങൾ. ഒരു പുറത്ത് പഴവിൽക്കാട് റിസോർട്ട് മരുതോങ്കര സ്പോൺസർ ചെയ്യുന്ന KYM പുളിക്കൽ കൊണ്ടോട്ടി, മറുപുറത്ത് saint Mary's WhatsApp group Maruthonkara sponsor ചെയ്യുന്ന ഉദയ പുളിക്കൽ കൊണ്ടോട്ടി. കളിയടവുകൾ ഒരേ തട്ടകത്തിൽ നിന്നും പഠിച്ചെത്തി ഇന്ന് കോഴിക്കോടിന്റെ മണ്ണിലേക്ക് ഒരേ മണ്ണിൽ നിന്നും യാത്ര തിരിച്ചവർ. എന്നാൽ ഈ കളിക്കളത്തിലെ ചാമ്പ്യൻ പരിവേഷത്തിലേക്ക് നടന്നു കയറുമ്പോൾ അത് വിജയം തങ്ങളുടെ ടീമിനൊപ്പമാകണമെന്ന് ഉറച്ച ബോധ്യത്താൽ തന്നെ ഈ കളിക്കളത്തിൽ ബദ്ധശത്രുക്കളെ പോലെ പോരടിച്ച് കയറി പോകുന്ന 14 ചാമ്പ്യൻ പടയാളികൾ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജനും ഗജരാജ പെരുമാൾ മംഗലാംകുന്ന് കർണനും ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും പാറമേക്കാവ് ഭഗവതിയുടെ മാനസപുത്രൻ പാറമേക്കാവ് പത്മനാഭനും ചെർപ്പുളശ്ശേരി പാർത്ഥനും ചിറക്കൽ കാളിദാസനും എണ്ണം പറഞ്ഞ ഗജരാജ നിരയെങ്കിൽ കായിക കേരളത്തിന്റെ പോരാട്ട ഭൂമികളിൽ നിന്നും എണ്ണം പറഞ്ഞ ജില്ലാ ചാമ്പ്യന്മാരായി മരുതോങ്കരയുടെ കളിയങ്ക തട്ടിലേക്ക് സംസ്ഥാന ചാമ്പ്യൻ പട്ടം ശിരസേറ്റി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ പട നയിക്കാൻ എത്തിച്ചേർന്ന 14 ഗജരാജ പ്രജാപതികൾ പരസ്പരം കൊണ്ടും കൊടുത്തും അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്ക് തീർത്ത് പത്തരമാറ്റ് പോരാട്ടം ഈ കളിത്തട്ടത്തിന് സമ്മാനിക്കാൻ കമ്പ കളരിയിലെ പൊന്നു വിലയുള്ള മിന്നും താരങ്ങളായി പോരാട്ട വീര്യം കൊണ്ട് വിജയം നേടുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ മരുതോങ്കരയുടെ കളിയങ്കത്തട്ടിലേക്ക് കളങ്കാൽ ഉറപ്പിച്ച് കടന്നു വന്ന കായിക കേരളത്തിന്റെ കമ്പവലിയുടെ കൊല കൊമ്പന്മാരുടെ പോരാട്ടം കൈയടിച്ച്
കൈയടിച്ച് സ്വീകരിച്ച പ്രിയമുള്ളവരെ, ഇത് പുളിക്കലിന്റെ മണ്ണിൽ നിന്ന് സർവായുധ പെരുമകളും തേച്ചു മിനുക്കിയെടുത്ത് ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമായി പറന്നു വെട്ടാൻ കഴിവുള്ളവരെ പോലെ ഈ പടക്കളത്തിലേക്ക് പാറി പറന്നിറങ്ങിയ 14 പടക്കുറുപ്പന്മാർ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ സൂര്യപുത്രൻ കർണന്റെ കവചകുണ്ടലങ്ങൾ അഴിച്ചു വാങ്ങിയതും ഭീഷ്മരുടെ ശരവേഗങ്ങൾക്ക് മുന്നിൽ ശിഖണ്ഡിയെ മുൻനിർത്തിയതും നീതിയാണെന്ന് കാലം വിശ്വസിക്കാത്തിടത്തോളം കാലം ഒരു പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി. അടുത്ത റൗണ്ടിലേക്ക്, ക്വാർട്ടർ ഫൈനലിലേക്ക് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി കടന്നു കയറുന്ന ടൂർണമെന്റിലെ.